ഒന്ന് ദിനവൃത്താന്തം അധ്യായം നാല് യൂതായുടെ മറ്റ് സന്തതികൾ യൂതായുടെ മറ്റ് പുത്രന്മാർ പേരസ് ഹെസ്റോൺ കർമി ഹൂർ ഷോബാൽ ഷോബാലിൻ്റെ പുത്രൻ റയായ യഹാത്തിൻ്റെ പിതാവാണ് യഹാത്തിൻ്റെ പുത്രന്മാർ അഹുമായി ലാഹാദ് ഇവരാണ് സൊറാത്യ കുടുംബങ്ങൾ ഏതാമിൻ്റെ പുത്രന്മാർ യെസ്ൽ ഇഷ്മ ഇദ്ബാഷ് ഹസ്സലെ പോനി ഇവരുടെ സഹോദരി ഗദോറിൻ്റെ പിതാവ് പെൻവേൽ ഹൂഷായുടെ പിതാവ് ഏസർ ബെത്ലഹേമിൻ്റെ പിതാവായ എഫ്രാത്തായുടെ ആദ്യജാതൻ ഹൂറിൻ്റെ പുത്രന്മാരാണ് ഇവർ തെക്കോവായുടെ പിതാവായ ആശൂറിന് ഹേല നാര എന്ന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു നാരായിൽ അവന് അഹൂസാം ഹേഫർ തെമേനി ഹാഹഷ്താരി എന്നിവർ ജനിച്ചു ഹെലായിൽ സേരത്ത് ഇസ്ഹാർ ഏത്രാൻ എന്നിവരും ജനിച്ചു ആനൂബ് സോ ബേബ എന്നിവരും ഹാരൂമിൻ്റെ മകനായ അഹർഹേലിൻ്റെ കുടുംബങ്ങളും കോസിൻ്റെ സന്തതികളാണ് യാബസ് അവൻ്റെ സഹോദരന്മാരേക്കാൾ ബഹുമാന്യനായിരുന്നു ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു ദൈവമേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ അങ്ങയുടെ കരം എന്നോടു കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു ഷൂഹായുടെ സഹോദരനായ കെല്ലൂബ് മെഹീറിൻ്റെ പിതാവും മെഹീർ എഷ്തോൻ്റെ പിതാവുമാണ് എഷ്തോൻ്റെ പുത്രന്മാർ ബത്ത് രാഫ പസായാഹ് ഈർണഹാഷിൻ്റെ പിതാവായ തെഹിന്ന ഇവർ റേഹാൻ നിവാസികളാണ് കെനസിൻ്റെ പുത്രന്മാർ ഒത്നിയേൽ സരായ ഒത്നിയേലിൻ്റെ പുത്രന്മാർ ഹ് മെയ്യോ നോഥായി മെയോനോഥായി ഓഫ്രായുടെ പിതാവ് യുവാബിൻ്റെ പിതാവാണ് സരായ കരകൗശല വേലക്കാരാകിയാൽ ഗഹർഷിം എന്ന് അറിയപ്പെട്ടിരുന്നവരുടെ പിതാവാണ് യോവാബ് യഫിന്യയുടെ മകനായ കാലബിന് ഈരു ഏല നാം എന്നിവരും ഏലായ്ക്കെനസും ജനിച്ചു യഹല്ലലീലിൻ്റെ പുത്രന്മാർ സിഫ് സീഫ തിറിയ അസറേൽ എസ്രായയുടെ പുത്രന്മാർ യഥേർ മീരത് ഏഫർ യാാലോൺ മേരത് ഫറോയുടെ മകളായ ബിധിയായി വിവാഹം ചെയ്തു അവളിൽ മിരിയാം ഷമ്മായി എഷ്തമോവായിയുടെ പിതാവായ ഇഷ്ബ എന്നിവർ ജനിച്ചു യൂതാ ഗോത്രജ്ഞയായ ഒരു ഭാര്യയും മേരതിലുണ്ടായിരുന്നു ഇവൾ ഗദോറിൻ്റെ പിതാവായ ഏരത് സോക്കോയുടെ പിതാവായ ഹെബർ സനോഹയുടെ പിതാവായ യഗുതിയേൽ എന്നിവരുടെ മാതാവാണ് നഹമിൻ്റെ സഹോദരിയെ ഹോദിയ വിവാഹം ചെയ്തു ഗർമ്മ്യനായ കീലായുടെ പിതാക്കന്മാരും മഹാത്യനായ യശ്ത മെവായും ഇവളുടെ പുത്രന്മാരാണ് ഷിമുവിൻ്റെ പുത്രന്മാർ അമ്നോൻ റിന്ന ബെൻ ഹനാൻ തീലോൻ ഈശിയുടെ പുത്രന്മാർ ബെൻ ബെൻസോഹെത് യൂതായുടെ മകൻ ഷേലായുടെ സന്തതികൾ ലേഹായുടെ പിതാവായ ഏർ മരേഷായുടെ പിതാവായ ലാത ബേദ് അഷ്ബേയായിലെ നെയ്ത്തുപണിക്കാരുടെ കുടുംബങ്ങൾ യോക്കീം കൊസേബ നിവാസികൾ യോവാഷ് മുവാബ് ഭരിക്കുകയും പിന്നീട് ലഹമിലേക്ക് തിരിച്ചു പോകുകയും ചെയ്ത സാറാഫ് ഈ രേഖകൾ പുരാതനമാണ് ഇവർ നെതായിം ഖദറ എന്നീ ദേശങ്ങളിൽ വസിച്ചിരുന്ന കുശവന്മാരാണ് അവർ രാജാവിനു വേണ്ടി ജോലി ചെയ്ത് അവിടെ പാർത്തു ഷിമുൻ്റെ സന്തതികൾ ഷിമിയോൻ്റെ പുത്രന്മാർ നെമുവിൽ യാമിൻ യാരിബ് സേരഹ് സാവൂൾ സാവൂളിൻ്റെ പുത്രൻ ഷല്ലും അവൻ്റെ പുത്രൻ മിബ്സാം അവൻ്റെ പുത്രൻ മിഷ്മ മിഷ്മായയുടെ പുത്രൻ ഹമുവിൽ അവൻ്റെ പുത്രൻ സക്കൂർ അവൻ്റെ പുത്രൻ ഷിമയി ഷിമയിക്ക് പതിനാറ് പുത്രന്മാരും ആറ് പുത്രികളുമുണ്ടായിരുന്നു എന്നാൽ അവൻ്റെ സഹോദരന്മാർക്ക് അധികം മക്കൾ ഇല്ലായിരുന്നു യൂതാ ഗോത്രജ്ഞരെ പോലെ അവർ വർദ്ധിച്ചു വർദ്ധിച്ചുപിരുകിയതുമില്ല അവർ ബേർഷബ മൊലാദ ഹസാർ ഷുവാൽ ബിൽഹാം ഏസാം തോലാദ് ബധുവേൽ ഹോർമ സിക്ലാഹ് ബേദ് മർക്കോദ് ഹസർ സൂസിം ബേദ് ബിരിം ഷറായിം എന്നിവിടങ്ങളിൽ വസിച്ചു ഇവ ദാവീതിൻ്റെ ഭരണകാലം വരെ അവരുടെ പട്ടണങ്ങളായിരുന്നു ഏതാം അയിൻ റിമുൻ തോഹൻ ആശാൻ എന്നീ അഞ്ചു പട്ടണങ്ങളും ബാൽവരെ അവയോട് ചേർന്ന ഗ്രാമങ്ങളും അവരുടേതായിരുന്നു അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചും വംശാവലിയെക്കുറിച്ചും അവർ സൂക്ഷിച്ചിരുന്ന രേഖകളാണിവ മെഷോബാബ് യം ലേഖ് അമസിയായുടെ മകൻ യോഷ ജോയേൽ അസിയേലിൻ്റെ പുത്രനായ സറായായുടെ പുത്രൻ യോഷിബിയായുടെ പുത്രൻ യേഹു എലിയോ വേനായ് യക്കോബ യഷോഹിയ അസായ അതിയേൽ യെസിമിയേൽ ബനായ അല്ലോൻ്റെ പുത്രനായ ഷിഫിയുടെ പുത്രൻ സീസ അല്ലോൻ യദായയുടെയും യദായ ഷിംറിയുടെയും ഷിംറി ഷമായായുടെയും പുത്രനാണ് ഇവർ തങ്ങളുടെ കുലങ്ങൾക്ക് നേതാക്കന്മാരായിരുന്നു അവരുടെ പിതൃഭവനങ്ങൾ വർദ്ധിച്ചു പെരുകി ആട്ടിൻപറ്റങ്ങൾക്ക് മീച്ചൽ സ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ താഴ്വരയുടെ കിഴക്ക് ഗേതോറിൻ്റെ കവാടം വരെയെത്തി അവിടെ അവർ സമൃദ്ധമായ മീച്ചൽ സ്ഥലങ്ങൾ കണ്ടെത്തി ദേശം വിസ്തൃതവും സ്വസ്ഥവും സമാധാനപൂർണവുമായിരുന്നു അവിടുത്തെ പൂർവനിവാസികൾ ഹാം വംശജരായിരുന്നു മേൽപ്പറഞ്ഞവർ യൂതാരാജാവായ ഹെസക്കിയയുടെ കാലത്ത് ഗേദോറിനെ ആക്രമിച്ച് അവിടെ വസിച്ചിരുന്ന മെയ്യൂനരെയും അവരുടെ കൂടാരങ്ങളെയും നിശേഷം നശിപ്പിച്ചു കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തിയതിനാൽ അവർ അവിടെ വാസമുറപ്പിച്ചു ഇഷിയുടെ പുത്രന്മാരായ പെലാത്തിയ നയാറിയ റഫായ ഉസിയേൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഷിമിയോൻ ഗോത്രത്തിൽപ്പെട്ട അഞ്ച് പേർ സയ്യർ മലം പ്രദേശത്തേക്ക് ചെന്നു അവിടെ അവശേഷിച്ചിരുന്ന അമലേക്കരെ സംഹരിച്ച് അവർ അവിടെ താമസിച്ചു ഇന്നും അവർ അവിടെ പാർക്കുന്നു